Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. പന്ത്രണ്ടാം തീയതിയിലെ ചെമ്പനീർ പൂവിൻ്റെ കഥ. അപ്പോൾ നമ്മളെ സച്ചി ഇങ്ങനെ എല്ലാവരും കൂട്ടിക്കൊടുന്ന് എല്ലാവർക്കും ഒരു ഭയങ്കര സർപ്രൈസ് പോലെയാണ് ഒരു പൂക്കടയുടെ മുന്നിൽ കൊടുത്ത് നിർത്തിയിരിക്കുന്നത്. എല്ലാവരും ഉണ്ട്, സച്ചിയുടെ വീട്ടുകാരെല്ലാവരും ഉണ്ട്, രേവതിയുടെ വീട്ടുകാരും പിന്നെ ഫ്രണ്ട്സും പിന്നെ കൂടെ ജോലി ചെയ്യണ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ നിന്നിട്ട് അപ്പോൾ കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ പറയും, നിനക്ക് സന്തോഷമായോ രേവതി എന്ന് ചോദിക്കും. സന്തോഷമായി, ഒരുപാട് സന്തോഷമായി, പക്ഷേ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല അറിയും. അപ്പോൾ ചേച്ചി ചേച്ചി ഇത് അറിയായിരുന്നോ ആദ്യം എന്ന് ചോദിക്കുകയാണ് അനിയത്തി. ഇല്ല മോളെ, എനിക്കറിയില്ലായിരുന്നു, ഞാനിപ്പോൾ സച്ചിയേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴാണ് ഞാനും അറിയേണ്ടത് അറിയും. അപ്പോൾ പറയും, ഞങ്ങളെയൊക്കെ നാല് മണിക്ക് വിളിച്ച് ഉണർത്തിയിട്ടുണ്ട് സച്ചി എന്നറിയും. അതിൽ പറയും, എന്തായാലും നന്നായി എന്ന് പറയുകയാണേ. ഒരുപാട് സന്തോഷമായിരുന്നു എല്ലാവർക്കും കേട്ടോ. അപ്പോൾ പറയും, ഇതിനിപ്പോൾ ഉദ്ഘാടനം ചെയ്യണ്ടേ, അപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ ആരെയാണ് വിളിക്കണേ ചോദിക്കും. അപ്പോൾ ആരെയാണ് വിളിക്കണേ, അച്ഛനെയാണോ ചോദിക്കും. അച്ഛനല്ല അറിയും, അമ്മയാണോ? അമ്മയല്ല, പിന്നെ ആരാണ്? അച്ഛനോ അമ്മയോ ആരുമല്ല എന്ന്. അപ്പോൾ സുധി പറയും, എന്നാൽ എന്നെയോ വിളിക്കണ്ടാവുക. ഏയ് സുധിയല്ല, പിന്നെ ആരെയാണ് വിളിക്കുന്നത് എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ ഇന്ന് വിളിക്കാൻ പോകുന്നത് ശ്രീകാന്തിൻ്റെ ഭാര്യ വർഷേനെയാണ് എന്ന് പറയും. അതിൽ പറയും, വർഷയോ? എല്ലാവരും അന്തം വിട്ട് നോക്കുകയാണ്, വർഷയോ വർഷയോ പറഞ്ഞിട്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുഖത്തോട്ട് മുഖം നോക്കണം, വർഷയോ എന്ന് പറയും. അതെ, വർഷയാണ് ഇന്ന് ഈ കട ഉദ്ഘാടനം ചെയ്യുന്നത്, കാരണം അതെൻ്റെ ഒരു ആഗ്രഹമാണ് എന്ന് പറയും. അത് എനിക്കൊരു ആവശ്യമാണ് എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ എന്താ ഇപ്പോൾ ഇവളും രേവതി ചോദിക്കും വർഷയോ എന്ന് പറയും. ആ അതെ, വാ വർഷേ വന്ന് ഉദ്ഘാടനം ചെയ്യുക. അപ്പോൾ എല്ലാവരും, കാരണം ഒന്ന് അവൾ ഈ വലിയ വലിയ കടകളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ സിനിമ നടിമാരും സീരിയൽ നടിമാരെയൊക്കെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണ്ടില്ല. അപ്പോൾ അവർ സെലിബ്രിറ്റികളായതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇവളും ഒരു സെലിബ്രിറ്റി അല്ലേ, കാരണം സീരിയലിനും സിനിമയ്ക്കൊക്കെ സൗണ്ട് കൊടുക്കുന്നതുകൊണ്ട് അവളും ഒരു സെലിബ്രിറ്റി ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വർഷേനെയും കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ആ അപ്പോൾ വർഷയ്ക്കൊരു ചളിപ്പ് പോലെ, ഞാനോ എന്നുള്ളതിലിങ്ങനെ നിൽക്കുകയാണ് അവൾ. വാ വന്ന് വാ ചെയ്യേ, ഉദ്ഘാടനം ചെയ്യേ. അപ്പോൾ എല്ലാവരും പറയും ചെയ്യേ, ശ്രീകാന്തും പറയും പോയി ചെയ്യ്, ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയും. അപ്പോൾ രേവതി വിളിക്കും, വാ വർഷയെന്ന് പറഞ്ഞ് രേവതി വിളിക്കും. അപ്പോൾ അങ്ങനെ പിന്നെ അവൾ മടിച്ച് മടിച്ചിട്ടാണെങ്കിലും ചെല്ലും. അല്ല എല്ലാവരും കൂടെ വന്ന് നിൽക്കുകയാണ്. എല്ലാവരും വരും എല്ലാവരും വരും പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കും കേട്ടോ. അങ്ങനെ വന്ന് വർഷയ്ക്ക് വേഗം കത്രിക എടുത്ത് കൊടുക്കും, കട്ട് ചെയ്യാൻ. അത് കട്ട് ചെയ്യും, എല്ലാവരും കൈയടിക്കും. അപ്പോൾ നമ്മുടെ സച്ചിയുടെ മുഖത്തൊരു ഒരു ഗൂഢമായൊരു ചിരിയുണ്ട് കേട്ടോ. അതെന്താ നമുക്ക് ആർക്കും അറിയില്ലേ. അപ്പോൾ അങ്ങനെ അത് കട്ട് ചെയ്യും, വളരെ സന്തോഷമായി. അങ്ങനെ എല്ലാവരും മാറി മാറി നിൽക്കുകയാണേ. അപ്പോൾ എന്താണ് ഏതാണെന്ന് ആർക്കും അറിയില്ലല്ലോ എന്താണ് സംഭവം എന്നുള്ളത്. അതിൽ പറയും, ഇനി ഇത് അച്ഛ അച്ഛൻ വരും, അച്ഛ അച്ഛൻ വന്നിട്ട് പിന്നെ ഇത് പിന്നെ വാങ്ങിക്കൂ, പൂക്കൾ വാങ്ങിക്കൂ എന്ന് പറയുകയാണേ. അപ്പോൾ പറയും, ഞാനോ ചോദിക്കും. അത് അച്ചാച്ചൻ വരും പറയും. അച്ഛൻ ഇരു ഒരു ഇരുന്നൂറ് രൂപ സച്ചി കൊടുക്കും കയ്യിൽ, മറ്റേ രവിയുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് പറയും, ഇത് ഇരുന്നൂറ് രൂപയാണ്, ഈ ഇരുന്നൂറ് രൂപ ഞങ്ങൾക്ക് ഇരുന്നൂറ് കോടിയായി വരട്ടെ അച്ഛാ, ഞങ്ങൾക്ക് അതാണ് അച്ഛൻ പൂക്കൾ വാങ്ങിക്കുന്നതാണ് ഞങ്ങൾക്ക് ഐശ്വര്യം എന്ന് പറയും. അപ്പോൾ രവിക്ക് ഭയങ്കര സന്തോഷമാവും. അതിൻ്റെ മുന്നേ പിന്നെ കട ഉദ്ഘാടനം കഴിഞ്ഞാൽ എന്നാൽ പൂക്കളൊക്കെ കൊണ്ടുപോയി പിന്നെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട് അച്ഛൻ്റെ. അമ്മ അങ്ങനെ ചന്ദ്ര ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അനു ഇവർക്ക് അവരെ അനുഗ്രഹിക്കാൻ ഭയങ്കര മടിയിട്ട് വാ ചന്ദ്ര എന്നൊക്കെ രവി പറഞ്ഞിട്ടാണ് പിന്നെ പൂക്കളൊക്കെ എടുത്തിട്ട് തലയിലൊക്കെ ഇട്ട് അനുഗ്രഹമൊക്കെ കൊടുക്കുന്നത് പോലെ രേവതിയുടെ അമ്മയുടെ കാലിൽ കൊണ്ടുപോയിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട് ഇവർ. എന്നിട്ട് അതിന് ശേഷമാണ് പിന്നെ ഈ പൈസ കൊടുക്കുന്നത്. അച്ഛൻ പോയിട്ട് അച്ഛൻ തന്നെ വാങ്ങണം പറയും. നീ കയറി നിൽക്ക് രേവതി എന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ മടിച്ചിരിക്കും, നിൽക്ക് രേവതി, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാനിത് ഇട്ടിരിക്കുന്നത്, നിൽക്ക് എന്ന് പറയും. അപ്പോൾ സച്ചിക്കും ശ്രുതിക്കൊക്കെ ഭയങ്കര ദേഷ്യം തോന്നുന്നു. കാരണം ഒന്നാമത് വർഷനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചത്, അത് ഭയങ്കര ദേഷ്യമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ പറയും നിൽക്ക് നിൽക്കെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം രേവതി വന്ന് നിൽക്കുകയാണ്. അങ്ങനെ രവി പോയിട്ട് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് മുല്ലപ്പൂ വാങ്ങി കൊടുക്കുക. വാങ്ങിയിട്ട് പറയും, മോളെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാ അനുഗ്രഹവും വെച്ചടി വെച്ചടി കട കയറ്റാൻ കിട്ടട്ടെ എന്നൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അവളങ്ങനെ ആ കാശ് വാങ്ങി കണ്ണിലൊക്കെ വെച്ച് പൈസ പെട്ടിയിലിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ പൂവ് കൊണ്ട് രവി നിൽക്കുമ്പോൾ അച്ഛൻ ആ പൂവ് അമ്മയ്ക്ക് കൊടുക്കുകയെന്ന് പറയും സച്ചി. അങ്ങനെ ആ പൂവ് ചന്ദ്രയുടെ കൈ കൊടുക്കും. ചന്ദ്ര മുഖം കുട്ടിക്കാലം പോലെ ആക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ആ പൂവും കൊണ്ട് പോയിട്ട് മറ്റ് രണ്ട് മരുമക്കൾക്കും കൊടുക്കുകയാണ്, വർഷയ്ക്കും പിന്നെ ശ്രുതിക്കും കൊടുക്കുക. അവർ രണ്ടാളും തലയിലിങ്ങനെ വെക്കുമ്പോൾ എല്ലാവർക്കും നല്ലൊരു സന്തോഷമായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ അവിടെ ആ സമയത്തപ്പോൾ. അതിൽ പറയും, പിന്നെ നീ നീ എന്താന്ന് ചോദിക്കും. അതിൽ പറയും, ഇനി ഒരു ചടങ്ങും കൂടെ ഉണ്ട്, കഴിഞ്ഞ് പോലെ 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 ഒരു ചടങ്ങും കൂടെ ഉണ്ട് പറയും. അത് കഴിഞ്ഞ് സച്ചി ഇവളുടെ അടുത്തേക്ക് ചെയ്യാണ്, വർഷയുടെ അടുത്തേക്ക് വരിക. വന്നിട്ടൊരു കവറ് നീട്ടും, ഇന്നാ ഇത് ഇവിടെ ഇരിക്ക, ഇത് ഇരിക്കട്ടെ എന്ന് പറയും. അപ്പോൾ വർഷം ഇങ്ങനെ നോക്കും മുഖത്തേക്ക്. അതിൽ പറയും, അതിപ്പോൾ ഒരു പുറത്തുനിന്ന് നമ്മളൊരാളെ പിന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ അയാൾക്ക് കാശ് കൊടുക്കണ്ടേ, അപ്പോൾ അത് നീ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് നിനക്കുള്ള ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനമാണ് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അതിൽ വർഷയുടെ മുഖം പെട്ടെന്ന് മാറും. ഏതൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു കൂലി വേണമല്ലേ, നീയാണ് ഞാൻ ഞങ്ങളെ പഠിപ്പിച്ചത്, കാരണം നീയാണ് ഈ കട ഇടാൻ എനിക്ക് പിന്നെ ഒരു ഒരു പ്രചോദനമായത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴും വർഷ അപ്പം ഇങ്ങനെ ആലോചിക്കുക, രേവതിക്ക് കാശ് കൊടുക്കുന്നത് ഇങ്ങനെ ചിന്തിക്കുകയാണ്. കാരണം ചേച്ചി കാശ് പിടിക്കണം, എന്താണ് ചേച്ചിക്ക് അറിയില്ല ചേച്ചിയുടെ വാല്യൂ എത്ര ഉണ്ടെന്ന് ചേച്ചിക്ക് അറിയില്ല, ഇനിയിപ്പോൾ ജോലിക്കൊരാളെ നിർത്തിയാലും അവർക്ക് കാശ് കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഇവിടെ ആലോചിക്കുന്നതാണ്. അതുകൊണ്ട് നീ പൈസ വാങ്ങിക്ക് എന്ന് പറയും. അതിൽ അപ്പോൾ അവളിങ്ങനെ ഇത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഉണ്ട്, കാരണം ഇവള് രണ്ടായിരം കൊടുത്തെടുത്ത് ഇവർ തിരിച്ച് അഞ്ഞൂറും കൂടെ വെച്ച് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് കൊടുക്കുന്നത്. അത് കൊടുത്തിട്ട് പറയും നീ ഇത് വാങ്ങിക്കുകയെന്ന് പറയും. അതിൽ ഇവളിങ്ങനെ നോക്കുകയാണ് എന്താ വേണ്ടതെന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് അവരൊന്നും ഒന്നും ചിന്തിക്കുന്നില്ലല്ലോ. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ നോക്കുകയാണ് ഇവളെ മുഖത്തേക്ക്, വാങ്ങിക്കുകയെന്ന് പറയും. രവിയും വന്നിട്ട് പറയും വാങ്ങിക്കുകയെന്ന്. അപ്പോൾ രേവതിയും പറയും വാങ്ങിക്കുകയെന്ന്. അപ്പോൾ അവളിങ്ങനെ മനെല്ലാം മനസ്സോട് കൂടിയ പൈസ വാങ്ങിക്കുകയാണ്. വാങ്ങിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ പറയും, എന്നിട്ട് അപ്പോൾ മറ്റേ നമ്മുടെ സച്ചിയുടെ മുഖത്തൊരു പ്രത്യേക ചിരി ഉണ്ടാവും. കാരണം സച്ചി തിരിച്ചൊരു പണി ഇങ്ങനെയാണ് കൊടുത്തത്, ഇവള് വിചാരിക്കാത്തൊരു തിരിച്ചടിയാണ് കൊടുത്തത് കേട്ടോ. അതും വാങ്ങി അവൾ ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് രവി മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ സംസാരിക്കും, മോനെ നീ ചെയ്തത് ഏറ്റവും വലിയ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതാക്കും. അത് കഴിഞ്ഞിട്ട് രവിയൊക്കെ നിൽക്കുമ്പോൾ ആ വാ വാ എല്ലാവരും വാ, എല്ലാവരും വന്ന് പൂ വാങ്ങുക എന്നിട്ട് അങ്ങനെ സച്ചി എല്ലാവരും കൂട്ടിയിട്ട് പൂക്കടയുടെ അടുത്തേക്ക് പോകുമ്പോഴേക്കും അവൻ്റെ വീട്ടുകാരെല്ലാവരും തിരിച്ചു പോകും കേട്ടോ. എന്ന് വെച്ചാൽ തിരിച്ചു പോണ സമയത്ത് നമ്മുടെ രവി ഫോണിലിങ്ങനെ അശോകനായിട്ട് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് ആ പൂക്കട ഇട്ടു നമ്മുടെ ഈ ജംഗ്ഷനിൽ തന്നെയാണ് പൂക്കട ഇട്ടെങ്കിൽ വീട്ടിലേക്ക് കയറുന്നിടത്ത് തന്നെ വാടാ, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ തരണം എന്നൊക്കെ പറയാ, എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, മോള് രക്ഷപ്പെടട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അതിൽ ശരിയടാ ഞാൻ വിളിക്കാമ്പോഴേക്ക് ചന്ദ്ര ചന്ദ്ര അങ്ങനെ നിന്ന് കത്തിക്കളിയിട്ടാണ് കേട്ടോ വരുന്നത്. അതിൽ ചന്ദ്രനോട് പറയും, ചന്ദ്രയെ ഒന്നിങ്ങോട്ട് വാ എന്ന് പറയും രവി. അപ്പോൾ എന്താ നോക്കിയോ, ആ നീ ഒന്നിങ്ങോട്ട് വാ ചന്ദ്രേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിക്കും. അപ്പോൾ എൻ്റെ പേര് എന്തിനായിട്ടത് പൂക്കടയ്ക്ക് എന്നൊക്കെ പറയും. ആ നീ അവിടെ നിൽക്ക്, നിനക്ക് ദൃഷ്ടിദോഷം ഉണ്ടാവും, ഞാനൊന്ന് ഒഴിഞ്ഞിട്ട് വയ്ക്കും. എന്തിനാന്ന് ചോദിക്കും. അല്ല നിൻ്റെ പേർക്കിപ്പോൾ ബ്യൂട്ടി പാർലറായി, ഫ്ലവർ ഷോപ്പായി, ഇപ്പോൾ വലിയ ഇതല്ലേ, അപ്പോൾ എല്ലാവരും നിന്നെയല്ലേ എന്നാ നോക്കിയത്, അപ്പോൾ നിനക്ക് ദൃഷ്ടിദോഷം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഒന്ന് ഒഴിഞ്ഞിട്ട് ചന്ദ്രേ കളിയാക്കുന്ന രീതിയിലാണ് രവി ചോദിക്കുന്നത്. മിണ്ടാതെ പോക്കണം, ഞാൻ തിളച്ച് നിൽക്കണ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അതെന്തിനാ നീ തിളച്ച് നിൽക്കുന്നത്, അവരെ സന്തോഷമല്ലേ. ഇപ്പോൾ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന് നിൻ്റെ പേരിട്ടപ്പോൾ നീ വളരെ സന്തോഷമായല്ലോ. അപ്പോൾ ചോദിക്കും അതുപോലെയാണോ ഇത്, പിന്നെന്താ ഇതിനെന്താ കുഴപ്പം അറിയും, ഇത് സ്വർണ്ണക്കടയെന്നല്ലല്ലോ അറിയും. അല്ല എന്നാലും അവന് നിൻ്റെ പേരിടാൻ തോന്നിയില്ലേ ചന്ദ്ര, അതല്ലേ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ രവി ഇങ്ങനെ ഇതാക്കി പറയും. അതിലും അറിയും നിങ്ങൾ മിണ്ടാണ്ടിരുന്ന് എനിക്ക് ദേഷ്യം കയറുകയാണ്, ഞാനെല്ലാം കൂടെ ഇട്ട് കത്തിക്കും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അങ്ങനെയൊന്നും പറയല്ലേ ചന്ദ്രേ, എന്തായാലും കുട്ടികളുടെ നല്ലൊരു സംരംഭമല്ലേ, അവർ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവർ എന്നെ കൊച്ചാക്കിയതാന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അവസാനം അവിടുന്ന് ദേഷ്യം വന്ന് പുറത്ത് വന്നിരിക്കും. അവിടെ വന്നിരിക്കുമ്പോൾ രവി നേരെ മുന്നിൽ വന്നിരിക്കും. വന്നിരുന്നിട്ട് പറയും, നീ എന്തിനാ അങ്ങനെ ദേഷ്യപ്പെടുന്നത് ചന്ദ്രേ, സന്തോഷിക്കല്ലേ വേണ്ടത്, നിൻ്റെ പേർക്ക് ഇപ്പോൾ ഒരു പൂക്കടയൊക്കെ ആയില്ലേ ചന്ദ്രേ എന്നൊക്കെ പറയും. അത് ചന്ദ്ര എന്നറിയാം. പറയും, നീ ഇപ്പോൾ ആരായി, പൂക്കടയുടെ ഓണറായി, ഇപ്പോൾ ബ്യൂട്ടി പാർലറിൻ്റെ ഓണറായി, എന്താ ചന്ദ്രേ ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കൊരു ഫോൺ വരും, ഭാമ വിളിക്കും, ചന്ദ്രേൻ്റെ ഫ്രണ്ട് ഭാമ. ആ കൺഗ്രാജുലേഷൻ എന്ന് പറയുമ്പോൾ എന്തിന് എന്ന് ചോദിക്കും. അപ്പോൾ നിനക്ക് സ്വന്തമായിട്ടൊരു പൂക്കടയൊക്കെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടോ, നീ പൂടി അവിടെ നിന്ന് പറഞ്ഞിട്ട് അവളോട് നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്തായാലും നീ അവളെ പൂക്ക പൂക്കാരി പൂക്കാരി എന്ന് വിളിച്ചപ്പോൾ നിനക്ക് സ്വന്തമായിട്ടൊരു പൂക്കട ആയില്ലേ, നീ ഒരു പൂക്കാരി ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭാമ അങ്ങോട്ട് വിളിച്ച് കളിയാക്കും. അതിൽ വെച്ചിട്ട് പൊയ്ക്കോ, നിന്നെ ഞാൻ എൻ്റെ കൈ കിട്ടിയാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഭാമേനെയും വളരെ വഴക്കും അറിയാം. അത് കഴിഞ്ഞിട്ട് ഫോണവിടെ വയ്ക്കും. അവിടെ എല്ലാവരും കൂടെ എന്നെ കളിയാക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് ഉറഞ്ഞു തുള്ളുകയാണ് കേട്ടോ ചന്ദ്ര.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോൾ പറയും. അപ്പോൾ ആ ശരി, ആശയോ ആരോ രമ ആരാണ് വിളിക്കുന്നത്, ആ ശരി ആയിക്കോട്ടെ thank you എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അത് കൗൺസിലറാണ്, അപ്പോൾ അവരോടൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരോടും അങ്ങനെ ഒക്കെ പറയുമ്പോൾ ആ അതെ അത് മോനാണ്, മോനാണ് ഇട്ടത്, മോൻ്റെ പേര് മോൻ പറഞ്ഞിട്ടാണ് ആ പേരിട്ടത്, മോൻ്റെ കട മോൻ്റെ ഭാര്യയുടെ പേരിലാണെന്നൊക്കെ ഇങ്ങനെ വെച്ച് കാച്ചു കേട്ടോ ഇതായിട്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ അത് അവരോടൊന്നും പറയാൻ നിവർത്തില്ല, കൗൺസിലറായിപ്പോയില്ല, ഇനിയിപ്പോൾ എന്താ പറയുക എന്നറിയും. അങ്ങനെ വേറെ ആരോ ഇതുപോലെ വിളിക്കുമ്പോൾ പൂവ് മുല്ലപ്പൂ ഉണ്ടോയെന്ന് വെച്ചിട്ടാണ് വിളിക്കുക. ഒരു മുഴം പൂവിന് എന്താ വില എന്ന് വെച്ചിട്ടാണ് വിളിക്കുക. പോയിക്കോ അവിടുന്ന് തന്നെ ഒരു മുഴം പൂ പറഞ്ഞിട്ട് അവരെ ചീത്ത പറയുകയാണ്. അത് കഴിഞ്ഞ് ഇതൊക്കെ ഇതപ്പോടെ ദേഷ്യം വന്നിട്ട് വന്ന് ചെവിയും പൊത്തിയിട്ട് അവിടെ വന്നിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട്. അപ്പോൾ പിന്നെ പറയും എന്താണ്, എന്തായാലും ചന്ദ്രയെ ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കേണ്ടത്, പിന്നെ ഇങ്ങനെ മാന്യമായിട്ട് സംസാരിക്കൂ, ആളുകൾ വിളിക്കുമ്പോൾ അവരോട് ചിരിച്ച് വേണം സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് പിന്നെയും രവി കളിയാക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ആൾ പറയും നിങ്ങൾ മനുഷ്യ പൊക്കം അവിടെ നിന്ന് അറിയും. അത് കഴിഞ്ഞ് ചെവിയും പൊത്തിയിട്ട് ഇങ്ങനെ സോഫയിൽ വന്നിരിക്കുമ്പോൾ രവി വന്നിട്ട് ചെവി ഇങ്ങനെ ചെവി കൈ മാറ്റുക. അപ്പോൾ വിട്ട് എന്ന് പറയും. അപ്പോൾ പറയും ഞാനേ പൂക്കടയിൽ പോവാ, നീ വരുന്നോ ചന്ദ്രേ എന്ന് നോക്കുമ്പോഴേക്കും കഴിക്കും, നീയും വാ ചന്ദ്രേ, നീയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രവി ഇങ്ങനെ പിന്നെയും പിന്നെയും ചന്ദ്രയെ കളിയാക്കുന്നതാണേ. അപ്പോൾ പറയും നിങ്ങൾ നിങ്ങൾ പൊയ്ക്കോ മനുഷ്യ എൻ്റെ മുന്നിൽ നിന്ന്, നീ എന്തിനാ ഇത്ര നാണം കെടുന്നത് ചന്ദ്രേ, പൂക്കളൊക്കെ എടുത്തു കൊടുത്ത് നമുക്കവിടെ ഇരിക്കാം, നീയല്ലേ ശരിക്കും പോയിരിക്കണ്ടേ, നിൻ്റെ പേർക്കുള്ള പൂക്കടയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ ചന്ദ്രയ്ക്ക് ദേ അപ്പോഴും ഈ അവരുടെ ആ ദേഷ്യം മാറുന്നില്ല. നമ്മുടെ മറ്റേ രേവതി രേവതിയോടുള്ള ആ ദേഷ്യം അങ്ങനെ ഇങ്ങനെ അസ്ഥിക്ക് അല്ലെങ്കിലും ആ ഫാമിലിയെ ഇഷ്ടമല്ല, അസ്ഥിക്ക് പിടിച്ചിരിക്കണം ആ ദേഷ്യം മുഴുവൻ. അപ്പോൾ ഒന്നും കൂടെ കൂടുതലായി. അവളാണെങ്കിൽ പാവം കേട്ടോ, വളരെ സന്തോഷിച്ചിട്ടിരിക്കുക. കാരണം അവളുടെ അമ്മ പറയുന്നുണ്ട് മോള് നന്നായി പഠിക്കാൻ മിടുക്കിയായിരുന്നു, പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം അല്ലായിരുന്നു, അല്ലെങ്കിൽ പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ കിട്ടേണ്ടതാണ് എന്നൊക്കെ പറയുക. പക്ഷേ ഇതിനെന്താ കുഴപ്പമെന്ന് അപ്പോഴേ രവി പറയുന്നുണ്ട്, ഇത് നല്ല ജോലി തന്നെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് പിന്നെ അതിനൊക്കെ ശേഷമാണ് പിന്നെ ഈ ബാക്കിയുള്ള സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്തായാലും സച്ചിയും രേവതിയും കൂടി ഒരു സ്വന്തമായിട്ടൊരു പൂക്കട തുടങ്ങി വർഷയ്ക്ക് നല്ല പാലും വളർത്ത് പണി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് സച്ചി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആർക്കത് മനസ്സിലായിട്ടില്ല, എന്താണ് സച്ചി ചെയ്തതെന്നുള്ളത് ആർക്കും മനസ്സിലായിട്ടില്ല. എന്തായാലും വർഷയ്ക്ക് നല്ല കിട്ടലാണ് കിട്ടിയത്. അത് അവൾ ഇനിയിപ്പോൾ ഒരുപക്ഷെ അവൾ നല്ല മനസ്സോടു കൂടി പറഞ്ഞതാണെങ്കിൽ പോലും അങ്ങനെ ഒരാൾ മുഖത്ത് ഇങ്ങനെ, അതും വീട്ടിലൊരു അംഗത്തിന് വെറുമൊരു വേലക്കാരി ആവെന്ന് പറഞ്ഞാൽ അത്ര മോശം ജോലിയൊന്നുമല്ല, നമ്മളും ചെയ്തിരുന്ന പണി തന്നെ, വീട്ടു വേലക്കാരി തന്നെയായിരുന്നു ഞാനും, എനിക്കൊരു മടിയില്ല പറയാൻ കേട്ടോ, ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ പറഞ്ഞതാണേ. അപ്പോൾ അത് അത്ര മോശം ജോലിയൊന്നുമല്ല, അന്തസ്സുള്ള ജോലി തന്നെയാണ്. പക്ഷേ അത് ഇപ്പോൾ സീരിയലിലൊക്കെ പറയുമ്പോൾ എന്ത് വേണമെങ്കിൽ പറയാമല്ലോ. ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തസ്സായിട്ട് ചെയ്യുന്ന നല്ല ജോലിയാണ്, മറ്റുള്ള ജോലി പോലെ തന്നെയാണ്, അതിന് നമ്മൾ കൊടുക്കുന്ന ബഹുമാനം തന്നെയാണ് വലുത്. അപ്പോൾ അങ്ങനെ അങ്ങനെ എന്തായാലും സംഭവമൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നല്ല കഥയാണ് ചെമ്പനീർ പൂവ്, ആരും മിസ്സാക്കണ്ടേ, കാണുക. ഇന്നത്തെ എപ്പിസോഡ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ രേവതി ജോലിയിലേക്ക് തുടങ്ങും. ഇനിയിപ്പോൾ ദിവസം രാവിലെ ആകുമ്പോൾ ജോ രേവതി പോരുണ്ടാവും ജോലിക്ക്. എന്തായാലും ചന്ദ്രയ്ക്കും നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും മിസ്സാവാതെ നമ്മളുടെ ഇത് ചെമ്പനീർ പൂ കാണുക. നിങ്ങൾ അതുപോലെ എൻ്റെ Radha's homely kitchen subscribe ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഒരു ലൈക്കും ചെയ്യണം കേട്ടോ. ഈ പറഞ്ഞ പോലെ ജീവിക്കാനുള്ള പെടാപ്പാടാണ്. അതുകൊണ്ട് ആരും ഇതാ നമ്മളെ ഒഴിവാക്കരുത്, കാണണം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും വേണം. നല്ല അഭിപ്രായങ്ങൾ വരണം. വലിയ ബാഡായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അത് താങ്ങാനുള്ള ശക്തിയില്ല. ഏജായൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മിസ് ചെയ്യേണ്ട കാണുക. അപ്പോൾ വീണ്ടും നല്ല നല്ല എപ്പിസോഡുകൾ ഇടാൻ എനിക്കത് നല്ല നല്ല കഥകൾ പറഞ്ഞിടാൻ എനിക്ക് പറ്റട്ടെ. വലിയ കഥ പറച്ചിലൊന്നും അറിയില്ലെങ്കിലും വായിക്കുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അത് അതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ട് നല്ല നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവണം. Thank.